ബഹുമാനപ്പെട്ട സലാമാജി, സലാമാജിക്കും ഞാൻ ഈ പറയുന്ന സക്കരിയാക്കും അറിയാം അദ്ദേഹം ലീഗുകാരനാണോ അല്ല. ഈ വോയിസ് കേൾക്കുന്ന ഓരോരുത്തർക്കും നമ്മൾ ഈ ഗ്രൂപ്പിലുള്ള എല്ലാവർക്കും അറിയാം. നമ്മൾ ആർക്കും വേണ്ടിയിട്ടാണ് ഇതൊക്കെ പറയുന്നത്. തെറ്റ് സംഭവിച്ചാൽ തെറ്റാണെന്ന് നമ്മളത് അക്സെപ്റ്റ് ചെയ്യുക, അതിൻ്റെ പ്രതിവിധി എന്താ വെച്ചാൽ അത് ചെയ്യുക. നിങ്ങൾക്കറിയില്ലെങ്കിൽ എൻ്റെ വാർഡ് മൂന്നാം വാർഡ്, ഞങ്ങളെ വാർഡിൽ മൂപ്പരിൽ ലീഗിൻ്റെ നേതാവ് തന്നെയാണ്. ഞങ്ങളെ വാർഡ് ഇപ്പോൾ രണ്ടാം വാർഡിലാണ് അദ്ദേഹത്തിൻ്റെ വീട് എടുക്കുന്നതെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം ആദ്യം ഞങ്ങളെ വാർഡായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം ഇപ്പോൾ ഞങ്ങളുടെ മൂന്നാം വാർഡും ഒന്നാം വാർഡുമാണ്. ഒരു തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ഏറ്റവും കൂടുതൽ ഫണ്ടും കുട്ടികൾക്ക് പ്രവർത്തകർക്ക് വേണ്ട ഭക്ഷണം കൊടുക്കുന്നതൊക്കെ അദ്ദേഹം തന്നെയാണ്. അദ്ദേഹം ഞങ്ങൾക്ക് ലീഗിൻ്റെ നേതാവ് തന്നെയാണ്. ഒരു പേപ്പറിൽ എഴുതിയ സ്ഥാനത്തിരിക്കുന്നത് മാത്രമല്ല ലീഗിൻ്റെ നേതാവെന്ന് പറയുന്നത്. യു എ റസാഖിൻ്റെ ഒരു പോസ്റ്റ് കണ്ടോ? അദ്ദേഹം ലീഗുകാരനല്ല, സമസ്തക്കാരനാണ്, സുപ്രഭാതത്തിൻ്റെ വരിക്കാരനാണ്. അതായത് സമസ്തക്കാരൻ കത്തിച്ചു എന്ന് വരുത്തി കാരണം മണ്ഡലം യൂത്ത് ലീഗിൻ്റെ പ്രസിഡന്റിൻ്റെ ഒരു പോസ്റ്റ്. ഇതൊക്കെ ഈ സമയത്ത് തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് മനഃപൂർവ്വം പ്രകോപനം ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ചെയ്യല്ലേ? അതായത് നമ്മളെ ആൾ തന്നെ ഒരാളിത് കത്തിക്കുക എന്നിട്ട് നമ്മളെ മണ്ഡലം പ്രസിഡന്റ്, യൂത്ത് ലീഗിൻ്റെ മണ്ഡലം പ്രസിഡന്റ് പോയിട്ട് അത് സമസ്തക്കാരനാണ്, ലീഗുകാരനല്ല, ലീഗായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നുള്ള രീതിയിൽ സോഷ്യൽ മീഡിയയിൽ പ്രചാരണം നടത്തുക. ഇതൊക്കെ മനഃപൂർവ്വം നമ്മളെ തമ്മിൽ തെറ്റിക്കാൻ വേണ്ടി നമ്മളെ പാർട്ടിക്കാരന്നെ ചെയ്യുന്നൊരു ഏർപ്പാടായിട്ട് മാറില്ലേ? ഇതിനൊക്കെ വെള്ള പൂശേണ്ടതുണ്ടോ നമ്മളൊക്കെ? തെറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ തെറ്റ് അത് നമ്മൾ സ്വീകരിക്കുക, തിരുത്തുക, തിരുത്താൻ പറ്റണമെങ്കിൽ തിരുത്തുക. ഉരുണ്ട് കളിച്ച് നമ്മൾ വെറുതെ എന്തിനാ മടമ്പും കാലുമ്മലൂടെ ഇതൊക്കെ ആക്കണേ?
ഇപ്പം ഗ്രൂപ്പിൽ ഭയങ്കര കത്തിക്കൊണ്ടിരിക്കുന്ന വിഷയം ഇയാൾ.